നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. നിലമ്പൂർ മൂത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചു. ഉച്ചക്കുളം ഊരിലെ നീലിയാണ് മരിച്ചത്. വനവിഭവങ്ങൾ ശേഖരിക്കാനും ആടിനെ മേയ്ക്കാനും പോയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. നീലിയെ ഉടൻ തന്നെ നിലമ്പൂർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പത്ത് പതിറ്റാണ്ടിന് പഴക്കമുള്ള അരുകിഴായ ജി എൽ പി സ്കൂളിന് പുതിയ സ്ഥലം ഏറ്റെടുത്ത് കെട്ടിടം പണിയണമെന്ന് കോൺഗ്രസ്. മുട്ടിപ്പാലം ഉള്ളാടംകുന്ന് പ്രവർത്തക യോഗത്തിലാണ് ആവശ്യപ്പെട്ടത്. തടസ്സം നീക്കി സ്ഥലം ഏറ്റെടുക്കൽ ദ്രുതഗതിയിലാക്കിയില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തേണ്ടി വരുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. ആറു വർഷം മുമ്പ് മികച്ച സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറിയിട്ടും മാറഞ്ചേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയുമില്ല, രാത്രി ഡോക്ടർമാരുമില്ല. മാസങ്ങൾക്കകം കിടത്തി ചികിത്സ ആരംഭിക്കുമെന്നായിരുന്നു ഉദ്ഘാടന വേളയിൽ പ്രഖ്യാപിച്ചിരുന്നത്. കനോലി കനാലിലൂടെ സോളാർ ബോട്ട് ഓടിക്കാനുള്ള സ്വപ്നം ഇനിയും അകലെ. മൂന്ന് വർഷം മുമ്പ് വലിയ പ്രഖ്യാപനത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പാതി വഴിയിൽ നിലച്ചത്. കനാലിന്റെ ആഴം കൂട്ടുന്ന പ്രവൃത്തികൾ പൂർത്തിയായെങ്കിലും തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ചേലേമ്പ്രയിൽ ജലനിധി പരീക്ഷണ പമ്പിങ്ങിനിടെ ഏഴിടത്ത് പൈപ്പ് പൊട്ടി ആറ് ലക്ഷം ലിറ്റർ വെള്ളം വരെ പാഴായി. ചെടിയാർമാട് മുതൽ ഇടിമുഴക്കൽ ജില്ലാ അതിർത്തി വരെ എൻ എച്ചിന് കിഴക്ക് വടക്ക് ഭാഗങ്ങളിലായി ഭൂഗർഭ പൈപ്പ് ലൈൻ ശൃംഖലയുടെ ശേഷി വിലയിരുത്തുന്നതിനുള്ള പമ്പിംഗ് ഇതോടെ തൽക്കാലം പാളി. ജനുവരി ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന I league second ഡിവിഷനിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന സാറ്റ് തിരൂർ പരിശീലനം തുടങ്ങി. CALICUT സർവകലാശാല സ്റ്റേഡിയത്തിൽ ആരംഭിച്ച പരിശീലനം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിക ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകൂട്ടം വായനക്കൂട്ടം അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാല നടത്തി. Manjeri ബി ആർ സി തല ശില്പശാല ഉദ്ഘാടനം സാഹിത്യ നിരൂപകനും manjeri മുൻ നഗരസഭാ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് എം കേശവൻ നായർ നിർവഹിച്ചു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.